അപ്പോൾ നമ്മളെല്ലാ കൂട്ടുകാരും ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കലവ മീനിൻ്റെ ലേലം വിളിയും അതിൻ്റെ എത്ര റേറ്റ് വരുന്ന കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് മട്ടിന് കൊണ്ടുവന്നിട്ടുള്ള കലവ മീനാണ്. അപ്പോൾ കലവ തന്നെ മൂന്നാല് ടൈപ്പുണ്ട്. പുള്ളിക്കലവ, സാധാ കലവ, കരിപ്പട്ടി കലവ, മൂട്ടാൻ എന്നൊക്കെ ഇങ്ങനെ കലവ നല്ല വലിയ സൈസായ കലവനെ മൂട്ടാൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് കലവയുടെ ലേലവും കാഴ്ചകളും വിശേഷങ്ങളും നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ആ കാഴ്ചയിലോട്ട് പോകാം. എന്തോ ഓക്കെ കൂട്ടുകാരെ.
നീ എടുവിനെ ഞാൻ ഉള്ളത് കുറച്ച് തരാതെ കടമല്ല വെച്ചാ
ഡേ മണിയാ വന്ന് വിട്ടേക്കടാ.
നിന്റെ വിളി ഞാൻ വേറെ കൊടുത്തു. നീ തേച്ചാ നിങ്ങളെ ഉള്ള ചൊല്ലിയാലും നിങ്ങളുടെ വില ഉള്ളവ കുറച്ച് കട വെച്ച് തരാൻ മാട്ടേനെ ഒന്നില്ലേ കുറച്ചില്ലേ കട വെച്ചിട്ട് വില ഉണ്ട് എന്നാ ഏതെങ്കിലും ഉണ്ടെങ്കിൽ മുന്നൂറ്റി ആറാം വിളിക്കാൻ ഞാൻ இந்த വണ്ടർ ബാക്കിന് മോണി വേണ്ട ഞാൻ പിടിച്ചു കൊടുക്കട്ടെ. മൂവായിരം കയ്യിലുണ്ട്. ആട്ടാ വെച്ചിട്ട് പൈസ വേറെ ഒന്നും ഇല്ല. ആളെ വെച്ചോണ്ട് മനസ്സിലാവില്ല. പൈസ ഇരിക്കണ തരണില്ല.
ഇരുപത്തി മൂന്നായിരം.
ഇത് എങ്ങനെയാ പറ ഉള്ളത്?
ആറായിരം ആറായിരം രൂപ, ആറായിരം ആറായിരം രൂപ, ആറായിരം ആറായിരം രൂപ, ആറായിരം ആറായിരം
മുഴുവൻ കല മുഴുവനും പോട്ടില്ല. അഞ്ച് കിലോ പോട്ട് കലവായി രണ്ടായിരത്തി അഞ്ഞൂറ് പത്ത് മൂവായിരം മതി.
അണ്ണാ
ആറായിരം രൂപ കൂട്ടിയുണ്ടോ?
ഏയ് ഞാൻ പൈസ തരാം, കൊടു. അഞ്ച് കിലോ പോട്ട് ഉണ്ട്.
അണ്ണാ ആ ഷെഡിലുണ്ട്.
ആറായിരം രൂപ, ആറായിരം
ഡേ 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 എനിക്ക് വേണ്ട.
ഞാൻ അടുത്തന്നെ
ആ എടുത്തിട്ടോ.
ആറായിരം രൂപ, ആറായിരം ആറായിരം രൂപ, ആറായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ആറ് ഒരുന്നൂറ്, ഒരുന്നൂറ്, ആറ് ഒരുന്നൂറ്, ഒരുന്നൂറ്, ആറ് ഒരുന്നൂറ്, ഒരുന്നൂറ്, ആറ് ഒരുന്നൂറ്, എവിടെയാ?
ഇരുന്നൂറ് എനിക്ക് തന്നെ നിങ്ങൾ ഷട്ടിൽ കൊണ്ടാ.
എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരം രൂപ, എണ്ണായിരം രൂപ, അമ്പത്, അമ്പത്, ഒരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്, അമ്പത്, മുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, എട്ട് നാനൂറ്, നാനൂറ്, എട്ട് നാനൂറ്, അമ്പത്, അമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, എട്ട് എണ്ണൂറ്, എണ്ണൂറ്, എട്ട് എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഒമ്പതിനായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം, ഒമ്പതിനായിരം.
വില വേറെ പൈസ എന്നാ ഞാൻ മൂന്ന് കിലോ ഐസ് ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വാര പിള്ളേര് വേണ്ട ആരെ
രൂപ, ഒമ്പതിനായിരം, ഒമ്പതിനായിരം രൂപ, അമ്പത്, ഒമ്പതിനായിരം രൂപ, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, അമ്പത് കൂട്ടിയുണ്ടോ? ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്, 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 അമ്പത്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്, മുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്, അമ്പത്, നാനൂറ്, നാനൂറ് അമ്പത്, നാനൂറ്, അഞ്ഞൂറ്, അമ്പത്, അമ്പത്, അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, അമ്പത്, എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം, പത്തായിരം, പത്തായിരം, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം, പത്തായിരം രൂപ, അമ്പത്, അമ്പത്, ഒരുന്നൂറ്, അമ്പത്, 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 ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, അമ്പത്, നാനൂറ്, അമ്പത്, അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, അമ്പത്, എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം, പതിനൊന്നായിരം, പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരം, പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരം കൂട്ടിയുണ്ടോ?
ഇങ്ങനെ എല്ലാം കാട്ടി കൊടുങ്ങി എങ്കിലേ കറക്റ്റ് ഉണ്ട്.
പതിനൊന്നായിരം.
അപ്പോൾ നമ്മൾ കണ്ട കലവയുടെ ലേലം വിളിയും കാഴ്ചകളും നമ്മളിന്ന് കണ്ടത്. അപ്പോൾ നമ്മൾ കണ്ട കലവയുടെ റേറ്റ് പോയിട്ടുള്ളത് പതിനൊന്നായിരം രൂപയ്ക്കാണ്. അത് നമ്മൾ കാണുന്ന അത്രയും കലവ റേറ്റ് പോയിട്ടുള്ളത് പതിനൊന്നായിരം രൂപയ്ക്കാണ്. ഇത് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടിനുള്ള മീനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇത് ഗ്രില്ലിങ്ങിനും ഫ്രൈക്കൊക്കെ പറ്റിയ മീനാണിത്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയാണ്. ഗ്രില്ലിനും പിന്നെ കറിക്കുമാണ് ഈ മീൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങൾ, കാഴ്ചകളൊക്കെ. ഒന്നുകൂടെ ഓർമ്മിക്കുക, ഈ മീൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഗ്രില്ല് ചെയ്യാനാണ് ഈ മീൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതെപ്പോഴും നിങ്ങൾ മൈൻഡിൽ വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.